നമസ്കാരം. കുട്ടിക്കാലത്ത് കേട്ട മുത്തശ്ശി കഥകളിലൂടെ നമ്മുടെ ഉറക്കം കെടുത്തിയ ഒരു പേരാണ് രക്തരക്ഷസിൻ്റേത്. മുത്തശ്ശി കഥകൾ അന്യം നിന്നുപോയ ഇക്കാലത്തെ കുട്ടികൾക്ക് ഒരുപക്ഷെ രക്തരക്ഷസുകളെ പെട്ടെന്ന് മനസ്സിലാകണം എന്നില്ല. മനുഷ്യരക്തം കുടിച്ച് ജീവിക്കുന്നവയാണ് രക്തരക്ഷസുകൾ. ഇംഗ്ലീഷിൽ vampire എന്ന് പറയും. മനുഷ്യരുടെ രക്തമൂറ്റിക്കുടിച്ച് തങ്ങളുടെ ശക്തിയും നിത്യയൗവനവും ഇവ നിലനിർത്തുന്നു എന്നാണ് ഐതിഹ്യം. സാഹിത്യത്തിലും ചലച്ചിത്രങ്ങളിലും രക്തരക്ഷസുകൾ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഡ്രാക്കുള എന്ന നോവലിലൂടെ ലോകപ്രശസ്തിയാർജിച്ച രക്തരക്ഷസാണ് ഡ്രാക്കുള പ്രഭു. ഒരുപക്ഷെ പ്രായഭേദമന്യേ ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ട രക്തരക്ഷസ് ഡ്രാക്കുള തന്നെയാകും. എന്നാൽ രക്തരക്ഷസ് എന്നത് ഒരു കെട്ടുകഥ മാത്രമാണോ? ആണെന്ന് തറപ്പിച്ച് പറയാൻ വരട്ടെ. ഇത്തരത്തിൽ ഒരു രക്തരക്ഷസിനെ കയ്യോടെ പിടികൂടിയിരിക്കുകയാണ് ശാസ്ത്രലോകം. എന്നാൽ കഥകളിലേതുപോലെ ഇവ ഊറ്റിക്കുടിക്കുന്നത് മനുഷ്യരക്തമല്ല എന്ന് മാത്രം. സംഭവം അങ്ങ് ബോർണിയയിലാണ്. വലിപ്പത്തിൽ ലോകത്തിലെ മൂന്നാമത്തെയും ഏഷ്യയിലെ ഏറ്റവും വലിയ ദ്വീപുമാണ് ബോർണിയോ. ഇന്തോനേഷ്യൻ ദ്വീപുകളായ ജാവ ദ്വീപിന് വടക്കും സുമാത്രയ്ക്ക് കിഴക്കും സുലവെസിക്ക് പടിഞ്ഞാറുമായാണ് ബോർണിയോ ദ്വീപിന്റെ സ്ഥാനം. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മഴക്കാടുകളിലൊന്ന് ബോർണിയോയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബോർണിയൻ കാടുകളിൽ വലിയ ശബ്ദമുണ്ടാക്കുന്ന, തന്നേക്കാൾ പല മടങ്ങ് വലിപ്പമുള്ള ജീവികളെ പോലും വേട്ടയാടിക്കൊന്ന് രക്തമൂറ്റി കുടിക്കാൻ കഴിയുന്ന ഒരു ജീവിയുണ്ട്. ബോർണിയോ vampire അഥവാ ബോർണിയോയിലെ രക്തരക്ഷസ് എന്നാണ് ഈ ജീവി അറിയപ്പെടുന്നത്. പൊതുവെ ലോകത്താകമാനം സുന്ദരന്മാരെന്നും ഓമനത്വമുള്ളവയെന്നും അറിയപ്പെടുന്ന അണ്ണാന്റെ വർഗത്തിൽ തന്നെ പെട്ട ഒരുതരം അണ്ണാനാണ് ഇവിടുത്തെ രക്തരക്ഷസ്. മരം കയറുന്ന ഇവ ഇരകളുടെ ചോര മാത്രമല്ല, ആന്തരിക അവയവങ്ങൾ പോലും കരണ്ടു തിന്നുന്നവയാണ്. ബോർണിയൻ ടഫ്റ്റഡ് ഗ്രൗണ്ട് സ്ക്വിറൽ എന്നാണ് ഇവയുടെ പേര്. രണ്ടായിരത്തി പതിനാല് മുതലാണ് ഇവയ്ക്ക് vampire അണ്ണാന്മാർ എന്ന പേര് ലഭിച്ചത്. ഇവയുടെ അസാധാരണമായ വേട്ടയാടൽ, ഭക്ഷണശീലങ്ങൾ എന്നിവ കണ്ടെത്തിയ ഗവേഷക സംഘം പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് ഇവയെ ആദ്യമായി വാമ്പയറുകൾ എന്ന് വിശേഷിപ്പിച്ചത്. മരങ്ങളുടെ താഴ്ന്ന കൊമ്പുകളിൽ ഒളിച്ചിരുന്ന് മാനുകൾ പോലുള്ള ജീവികളുടെ പോലും കഴുത്തിലേക്ക് ചാടി വീഴുന്ന ഈ അണ്ണാന്മാരുടെ കഥകൾ പ്രാദേശികമായി പ്രശസ്തമാണ്. കഴുത്തിൽ പിടിമുറുക്കിയാൽ പ്രധാന ഞരമ്പ് കടിച്ചു മുറുക്കുക എന്നതാണ് ഇവയുടെ രീതി. ഇതോടെ ചോര വാർന്ന് വൈകാതെ ഇര മരണപ്പെടും. ഇര തളരുന്നതോടെ അണ്ണാന്മാർ അവരുടെ ചോര കുടിക്കും. ഇര ചത്ത ശേഷം അവയുടെ ആന്തരിക അവയവങ്ങൾ പോലും ഇവ ഭക്ഷിക്കും. ഒറ്റയ്ക്ക് ഒരു അണ്ണാന് ഇതെല്ലാം ചെയ്യാൻ കഴിയുമെന്നത് കേൾക്കുന്നവർക്കെല്ലാം അവിശ്വസനീയമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആദ്യകാലങ്ങളിൽ പ്രദേശവാസികൾ ഇതേക്കുറിച്ച് വിവരിക്കുമ്പോൾ ഗവേഷകർക്ക് ഇതൊരു കെട്ടുകഥ മാത്രമായാണ് കണ്ടിരുന്നത്.
രണ്ടായിരത്തി പതിനാലിൽ ശാസ്ത്രലോകം ഈ അണ്ണാന്മാരെ കുറിച്ച് സ്ഥിരീകരിച്ച ശേഷമാണ് ഇവയുടെ ഭക്ഷണശീലം സംബന്ധിച്ച് വിശദമായ പഠനങ്ങൾ പുറത്തു വന്നു തുടങ്ങിയത്. തുടർന്ന് നടത്തിയ പഠനങ്ങളിൽ ഇവയുടെ ഭക്ഷ്യമേഖല വൈവിധ്യമുള്ളതാണെന്ന് ഗവേഷകർ മനസ്സിലാക്കി. മാനുകൾ മുതൽ ചെറു പ്രാണികൾ വരെ ഇവയുടെ ഇരകളിൽ ഉൾപ്പെടുന്നു. കൂടാതെ പഴങ്ങളും വിത്തുകളുമെല്ലാം ഇവ ആഹാരമാക്കാറുമുണ്ട്. അതും വിത്തുകളിൽ ഏറ്റവും കട്ടിയേറിയവ എന്ന് നമ്മൾ കരുതുന്ന പലതിനെയും ഇവ നിഷ്പ്രയാസം അകത്താക്കും. ഇങ്ങനെ വലിയ ജീവികളെയും കട്ടിയേറിയ വിത്തുകളുമെല്ലാം ഭക്ഷിക്കാൻ ഇവയെ സഹായിക്കുന്നത് ശരീരത്തിലെ ചില നിർണായക അവയവങ്ങൾ തന്നെയാണ്. കൂർത്ത നഖങ്ങളും നീളവും മൂർച്ചയുമേറിയ പല്ലുകളുമാണ് ഇതിൽ നിർണായകമാകുന്നത്. ഒപ്പം ശക്തിയേറിയ താടിയെല്ലുകളും ഇവയുടെ വേട്ടയിലും മറ്റു പല ഭക്ഷണശീലങ്ങളിലും നിർണായകമാകുന്നു. ഈ അവയവങ്ങളാണ് ഒരു പട്ടിയുടെ തന്നെ വലിപ്പം വരുന്ന മുട്ജാക്സ് വിഭാഗത്തിൽപ്പെട്ട മാനുകളെ ആക്രമിച്ചു കൊല്ലാൻ ഇവയെ സഹായിക്കുന്നത്. ഇവയെ അന്വേഷിച്ചെത്തിയ ഗവേഷകർക്കും ഇവ ഒരു മാനിനെ വേട്ടയാടുന്നത് നേരിൽ കാണാൻ സാധിച്ചു. മനുഷ്യൻ ചുറ്റിക കൊണ്ട് ഇടിച്ചാൽ പോലും പൊട്ടാൻ വിഷമമുള്ള വിത്തുകൾ ഈ അണ്ണാന്മാർ കാർന്നു തിന്നുന്നതായി ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം വിത്തുകൾക്ക് വേണ്ടി മറ്റൊരു ജീവിവർഗവുമായും ഇവയ്ക്ക് പോരടിക്കേണ്ടി വരില്ല. കാരണം ഈ അണ്ണാന്മാർക്കല്ലാതെ ഈ കട്ടിയേറിയ വിത്തുകൾ മറ്റൊരു ജീവിക്കും ഭക്ഷിക്കാനാകില്ല എന്നത് തന്നെ. ഇത്രയും വ്യത്യസ്തവും അതേസമയം കഠിനവുമായ ഭക്ഷണരീതി പിന്തുടരുന്ന ജീവികൾ ഭൂമിയിൽ തന്നെ അപൂർവമാണെന്നാണ് ഗവേഷകർ വിശദീകരിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ അപ്രാപ്യമെന്ന് തോന്നുന്ന പലതുമാണ് ഈ ജീവികളുടെ ഭക്ഷണമെന്നതാണ് ഗവേഷകരെ അത്ഭുതപ്പെടുത്തുന്നത്. സാധാരണ അണ്ണാന്മാരെക്കാൾ ഇരട്ടി വലുപ്പമുള്ള ഈ vampire അണ്ണാന്മാർ ബോർണിയയിലെ ഗുനുങ് പലുങ് വനമേഖലയിലാണ് ധാരാളമായി കണ്ടുവരുന്നത്. Web desk Tatwamayi News.